ബിഗ് ബോസ് സീസൺ സെവൻ അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല പിള്ളേരെ? എന്തായിരുന്നു? നമ്മുടെ ആ, പുറത്ത് ആ, കിടക്കുന്ന ആൾക്കാർക്ക് നാല് പേരിൽ ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ബാക്കി മൂന്ന് പേര് കാവലിരിക്കണമെന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഷാനവാസ് ഉറങ്ങുമ്പം കാവലിരുന്നത് ആ പെൺകുട്ടികളാണ്. അതുപോലെ പെൺകുട്ടികൾ ഉറങ്ങുമ്പോൾ കാവലിരിക്കുന്ന ഷാനവാസുമാണ്. അന്നേരം ഈ പെൺകുട്ടികളെ ഷാനവാസിനൊരു വിശ്വാസം പോരായിരുന്നല്ലേ? എന്താണ് എന്ത് ചെയ്യാനെന്ന് പറ, വിശ്വാസം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഷാനവാസ് ഉറങ്ങിയിട്ടില്ലെന്നാണ്, പെൺകുട്ടികൾ കാവലി കാവലിരിക്കുന്ന നേരത്തെ ഷാനവാസ് ഉറങ്ങിയിട്ടില്ലെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് അക്ബറിന്റെ അടുത്തെങ്ങാണ്ട് ഷാനവാസ് ഇങ്ങനെ പറഞ്ഞെന്നേ. ഷാനവാസ് പറഞ്ഞ്, അവർ എല്ലാവരും കുത്തിയിരിക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങാതെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ പതുക്കെ ത- തുറന്ന് വെച്ച് അവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ആ, കിടക്കുമായിരുന്നു, അല്ലാതെ ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരെയും പോലെ ആ പെൺകുട്ടികൾക്കും ഒരു ദേഷ്യം വന്ന്. കാരണം അവർ വിചാരിക്കുകയാണ് ഈ ചപ്രത്തലേൻ എന്താണ് ഇങ്ങനെ കിടന്ന് ഉ- ഉറങ്ങാതെ നമ്മളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നത്, കാവൽ നമ്മൾ കാവലിരിക്കുമ്പോഴത്തേക്ക് നമ്മളത്രയും കഷ്ടപ്പെട്ട് മെനക്കെട്ടൊക്കെ ഇരിക്കുമ്പം ഈ പുള്ളിക്കാരൻ എന്താണ് ഉറങ്ങാത്തതെന്ന് വിചാരിച്ചപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ മൊത്തത്തിൽ ഷാനവാസിനായിട്ടൊരു ദേഷ്യമുണ്ട്. അത് സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ വരാം. അല്ലെങ്കിലും ഏതൊരു അതൊരു രീതിയാണല്ലേ. അത് നമുക്കാണെങ്കിൽ പോലും ഒരു ദേഷ്യം വരും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ആ, ഒരു ഉറങ്ങാതിരിക്കുമ്പം ആൾ ഉറങ്ങുന്നില്ലെന്ന് മനസ്സിലാകുമ്പം ആ, എല്ലാവർക്കും ആർക്കാണേലും ഒരു സ്വാഭാവികമായിട്ടൊരു പ്രശ്നം തോന്നും. അത്രയൊക്കെ അവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ അക്ബറിനോടാണ് ഈ വിവരം ഷാനവാസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സ് വരുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് ആ, ആ, വിവരം തരാൻ വേണ്ടി വരാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, കൂടുതലൊന്നും പറയാനില്ല. അപ്പം ശരി, ഇല്ല, വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ.